അങ്ങനെ ഇന്ത്യയുടെ ശ്രീലങ്കൻ പര്യടനത്തിന് മുമ്പായിട്ട് എല്ലാവരും ഉറ്റുനോക്കിയ Gautam Gambhirിൻ്റെ ഒരു പ്രസ് മീറ്റ് ഇന്ന് നടന്നു. കൂടെ മുഖ്യ സെലക്ടർ അജിത് അഗാർക്കറും ഉണ്ടായിരുന്നു. കാരണം ശ്രീലങ്കൻ സീരീസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ടീമിൽ ചില അതിശയോക്തിപരമായിട്ടുള്ള സെലക്ഷൻസും ചില അതിശയോക്തിപരമായ എക്സ്ക്ലൂഷൻസും ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ? ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ Twenty20 മാച്ചിൽ തന്നെ സെഞ്ചുറി അടിച്ച അഭിഷേക് ശർമ്മയെ ഒഴിവാക്കിയത്, പിന്നെ സിംബാബ്വെക്കെതിരെയുള്ള സീരീസിൽ മൊത്തത്തിൽ മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെച്ച ഋതുരാജ് ഗെയ്ക്വാദിനെ എല്ലാ ഫോർമാറ്റിൽ നിന്നും ഒഴിവാക്കിയത്, ഹാർദിക് പാണ്ഡ്യയെ തഴഞ്ഞ് സൂര്യകുമാറിനെ എന്തുകൊണ്ട് ക്യാപ്റ്റനാക്കി, പിന്നെ ഇന്ത്യ കളിച്ച അവസാന ഏകദിന മത്സരത്തിൽ സെഞ്ചുറിയോടുകൂടി തിളങ്ങിയ സഞ്ജു സാംസണെ ഒഴിവാക്കി Twenty20യിൽ മാത്രം ഉൾപ്പെടുത്തിയത് എന്ത്, ഇങ്ങനെ കുറേ ചോദ്യങ്ങളും അതിശയോക്തികളും ആളുകൾക്ക് ചോദിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ ചോദ്യങ്ങളുടെ ഒരു വ്യക്തതയില്ലാത്ത കുറച്ച് ഉത്തരങ്ങളുമായിട്ടാണ് Gautam Gambhirും അജിത് അഗാർക്കറും ഇന്ന് പ്രസ് മീറ്റ് നടത്തിയത്. അതിൽ നമ്മൾ നമ്മുടെ സഞ്ജു സാംസണെ കുറിച്ചാണല്ലോ കൂടുതൽ സംസാരിക്കേണ്ടത്. സഞ്ജു സാംസണെ കുറിച്ച് എന്താ ഇപ്പോൾ പറയുക അല്ലേ? എത്രയാന്നോർത്താ നമ്മൾ പറയുക. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇവർ ആരും അത് കൈക്കൊള്ളുന്നില്ല. അതായത് ഈ സോഷ്യൽ മീഡിയയിലെ തെറി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഫോർമാറ്റിലിടും, ആ ഫോർമാറ്റിൽ കളിപ്പിക്കില്ല. അങ്ങനെയാണ് സഞ്ജു സാംസന്റെ ഒരു വിധി. എന്ത് ചെയ്യും? ഇന്ത്യ കളിച്ച അവസാന ഏകദിന മത്സരത്തിൽ അദ്ദേഹം കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സെഞ്ചുറി അടിച്ചു. ഇപ്പോൾ അടുത്ത സീരീസിനായിട്ട് ഇന്ത്യ പുറപ്പെടുമ്പോൾ ആ സെഞ്ചുറി അടിച്ചയാളെ പുറത്താക്കിയിരിക്കുന്നു. പേരും Twenty20യിൽ ഇട്ടിട്ടുണ്ട്. ഇറക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സാധ്യത വിരളമാണ്. ഋഷഭ് പന്തുണ്ട്. സോ ചാൻസ് വളരെയധികം കുറവാണ്. എന്താണ് അങ്ങനെ പെരുമാറുന്നതെന്ന് നമുക്കൊരു പിടിയില്ല. ആക്ച്വലി Sanju Samson ഭയങ്കര പ്ലെയറാണ്, കിടിലം പ്ലെയറാണ്, അദ്ദേഹത്തിന് കൂടുതൽ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് Gautam Gambhir കോച്ചാവുന്നതിന് മുന്നേ. കോച്ചായതിനു ശേഷം ഇതാണ് സ്ഥിതി. നമ്മളും അത് ആശങ്ക പ്രകടിപ്പിച്ചാണ്. പലരും വലിയ വായിൽ സഞ്ജു സാംസണെ കുറിച്ച് അഭിപ്രായമൊക്കെ പറയും. കോച്ചായിട്ടോ സെലക്ടറായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പൂർവികർ ചെയ്ത അതേ കാര്യം ഇവർ പിന്തുടരുകയാണ്. അപ്പം സഞ്ജു സാംസന്റെ വിധി അതാണ് എന്നോർത്ത് നമുക്ക് സമാധാനിക്കാം. അല്ലാണ്ടിപ്പോൾ എന്തോ ചെയ്യാൻ പറ്റും. ഋഷഭ് പന്ത് ഇല്ലാത്തപ്പം KL രാഹുലിനെ വെച്ചിട്ട് അവർ കീപ്പറാക്കി ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പം ഋഷഭ് പന്ത് വന്നപ്പോൾ ഋഷഭ് പന്തിനെയും KL രാഹുലിനെയും വെച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. സഞ്ജു സാംസണെ പുറത്താക്കുന്നു. Twenty20 സ്ക്വാഡിലേക്ക് എടുത്തു. കാരണം സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുന്ന സ്ഥിതിയില്ല. ഇപ്പോൾ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയൊക്കെ റിട്ടയർഡായ സ്ഥിതിക്ക്. അതുകൊണ്ട് ടീമിലെടുത്തിട്ടുണ്ട്. കളിപ്പിക്കുമോ എന്ന് ഈ സീരീസിലൂടെ അറിയാം.
ഞാൻ പ്രതീക്ഷിക്കുന്നൊന്നുമില്ല കേട്ടോ. ആക്ച്വലി നമ്മുടെ ആ പ്രതീക്ഷയൊക്കെ ആക്ച്വലി അവസാനിച്ചു. വൺ ഡേ ഇൻ്റർനാഷണലിൽ നിന്നും സഞ്ജു സാംസണെ പുറത്താക്കാൻ Gautam Gambhir Ajit Agarkar പറഞ്ഞ കാര്യം ബഹുരസമാട്ടോ. അതായത് ടെസ്റ്റ് മത്സരങ്ങൾ ഇനി വരാൻ പോവാണ് ഇന്ത്യയുടെ, ഏകദേശം 10 ടെസ്റ്റോളം വരാൻ പോവുകയാണ്. അപ്പം ടെസ്റ്റിലേക്ക് ഋഷഭ് പന്തിനെയാണ് ഫിക്സഡ് ആയിട്ടുള്ള ഒരു കൺഫേം വിക്കറ്റ് കീപ്പറായിട്ട് ഇവർ ചിന്തിച്ചിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ടെസ്റ്റ് മത്സരത്തിലേക്ക് കുറേ നാൾ ശേഷമല്ലേ കളിക്കുന്നത്. അപ്പോൾ അതിനൊരു പരിശീലനവും അദ്ദേഹത്തിൻ്റെ കീപ്പിംഗ് മികവൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് വൺ ഡേയിൽ അദ്ദേഹത്തിനെ എടുത്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ Sanju Samson ഒഴിവാക്കിയേ പറ്റുള്ളൂ. സെഞ്ചുറി അടിച്ചാലും ഡബിൾ സെഞ്ചുറി അടിച്ചാലും ഒക്കെ ഞങ്ങൾ ഋഷഭ് പന്തിനെയാണല്ലോ ഞങ്ങളുടെ, അതാണല്ലോ ഞങ്ങളുടെ സ്വന്തം. അപ്പം അദ്ദേഹത്തിന് കുറച്ച് പരിശീലനം കിട്ടാൻ വേണ്ടി സീരീസ് ശ്രീലങ്ക സീരീസിലേക്ക് ഇടുകയാണ്. അതുകൊണ്ട് പ്ലീസ് ഒന്ന് മാറി നിൽക്കേണ്ടി വരും. പിന്നെ KL രാഹുലും ഉണ്ടല്ലോ, അതുകൊണ്ടാണ് നിങ്ങൾ സെഞ്ചുറി അടിച്ചാൽ ഞങ്ങൾ കണ്ടു, കൊള്ളാം, നിങ്ങൾ നല്ല പ്ലെയറൊക്കെ തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ ഋഷഭ് പന്തിനൊക്കെ കുറച്ച് പ്രാക്ടീസ് കൊടുക്കാനുണ്ട്. എന്ത് ന്യായമാണ്, എന്തോ ചെയ്യാനാണ് അദ്ദേഹത്തിൻ്റെ വിധി. ഞാൻ ആദ്യം പറഞ്ഞ വിധി നമ്മൾ സമാധാനിക്കുക എന്നല്ല, എന്ത് ചെയ്യാൻ പറ്റും. 29 വയസ്സ് ആയിട്ടുണ്ട് ആക്ച്വലി. പ്രായം ഒരു മാറ്ററല്ല. സൂര്യകുമാർ യാദവൊക്കെ 30 വയസ്സ് കഴിഞ്ഞിട്ടാണ് ടീമിൽ കയറി ഇത്രയും മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. എന്നാലും അദ്ദേഹം കയറിയപ്പം മുതൽ അദ്ദേഹത്തിനൊരു സപ്പോർട്ട് കിട്ടി അല്ലേ. പക്ഷേ എത്രയൊക്കെ പ്രകടനം കാഴ്ചവെച്ചിട്ടും Sanju Samson അത് കിട്ടുന്നില്ല. പിന്നെ ഈ പറയുന്ന സൂര്യകുമാർ യാദവിനെ 2020-ൽ ക്യാപ്റ്റനാക്കിയത് എന്തുകൊണ്ട്? ഹാർദിക് പാണ്ഡ്യയല്ലേ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്, അദ്ദേഹമല്ലേ ഒരു ക്യാപ്റ്റൻസിയിൽ മികവുള്ളത് എന്ന് പത്രക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഹാർദിക് പാണ്ഡ്യയുടെ ഫിറ്റ്നസ് ആണ് ഇവരെ അലട്ടുന്നത്. കാരണം ഒരു സീരീസിലെ മുഴുവൻ മാച്ചുകൾ പോലും അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കാറില്ല. 2 മാച്ച് കളിച്ചാൽ മൂന്നാമത്തേൽ അദ്ദേഹം റെസ്റ്റ് എടുക്കേണ്ട സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഉറപ്പില്ലാത്ത ഒരു പ്ലെയറെ, സീരീസ് മുഴുവൻ കളിച്ചേക്കുമോ എന്ന് ഉറപ്പില്ലാത്തൊരു പ്ലെയറെ ക്യാപ്റ്റനാക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. പണ്ട് രോഹിത് ശർമ്മ ഉള്ളപ്പോഴായിരുന്നെങ്കിൽ ആ സീരീസിൽ ക്യാപ്റ്റൻസി ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയേനെ. പക്ഷേ അദ്ദേഹം റിട്ടയർഡായ സ്ഥിതിക്ക് അത് സാധ്യമല്ല. പിന്നെ ഡ്രസ്സിങ് റൂമിലും കുറച്ച് എല്ലാവർക്കും ഒരു താല്പര്യമുള്ള ഒരാൾ ആണ് വേണ്ടത്. അപ്പം ഹാർദിക് പാണ്ഡ്യയേക്കാൾ കൂടുതൽ സപ്പോർട്ട് സൂര്യകുമാർ യാദവിനാണ് ഉള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഓക്കെ, അതിനകത്തൊന്നും നമുക്കും വലിയൊരു എതിരഭിപ്രായം പറയാൻ കഴിയില്ല. ആക്ച്വലി ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഉണ്ടെങ്കിലും മറ്റുള്ളവർക്കും കൂടി ആ ക്വാളിറ്റി അല്ലേ, മീൻസ് മറ്റുള്ള ടീം മെമ്പേഴ്സിനും ആ ക്വാളിറ്റി ഫീൽ ചെയ്യണം, അവർക്ക് ഓക്കെ ആയിരിക്കണം അല്ലേ. മേലധികാരികളെ പോലെ നമ്മുടെ മേത്ത് അടിച്ചേൽപ്പിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളെ പൊതുവെ താല്പര്യം കുറവായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു നിലപാടാണ് ഹാർദിക് പാണ്ഡ്യയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് വലിയ താല്പര്യം ടീം മെമ്പേഴ്സിനില്ല. സൂര്യകുമാർ യാദവ് ആകുമ്പോൾ കുറച്ച് ഫ്രണ്ട്ലി ആളാണ്, നമ്മുടെ രോഹിത് ശർമ്മയെ പോലെയൊക്കെ. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ക്യാപ്റ്റനാക്കിയെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ ശുഭ്മാൻ ഗിൽ വൺ ഡേയിലും 2020-യിലും വൈസ് ക്യാപ്റ്റനാക്കി നിയമിച്ചിരിക്കുകയാണ്. അതിനിവർ പറയുന്നത് ഇനി വരും കാലത്ത്, നമ്മൾ ചർച്ച ചെയ്ത കാര്യം തന്നെയാണ്, ഇനി വരും നെക്സ്റ്റ് ജനറേഷനിലെ ഒരു എല്ലാ ഫോർമാറ്റിലെയും ക്യാപ്റ്റനായിട്ട് ഇവർ കാണുന്ന ആൾ ശുഭ്മാൻ ഗില്ലിനെയാണ്. അപ്പോൾ അതുകൊണ്ടൊരു പ്രാക്ടീസ് വൈസ് ക്യാപ്റ്റനായിട്ട് അദ്ദേഹം എല്ലാ ഫോർമാറ്റിലും നിൽക്കട്ടെ. വരും ദിവസങ്ങളിൽ ഇന്ത്യയുടെ permanent captain in all format Shubman Gill ആയിരിക്കും. പിന്നെ ഗൗതം ഗംഭീറും വിരാട് കോഹ്ലിയും തമ്മിൽ ചെറിയ ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നല്ലോ IPL മത്സരത്തിനിടയ്ക്ക്. പിന്നീട് കഴിഞ്ഞ IPL അത് അവർ സോർട്ട് ഔട്ടൊക്കെ ചെയ്ത് സോൾവൊക്കെ ആയി. അപ്പോൾ അതിനെക്കുറിച്ചും പത്രക്കാർ ചോദിച്ചപ്പോൾ Gautam Gambhir പറഞ്ഞത് അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ ഞങ്ങൾ സോൾവ് ചെയ്തു. ഇനി TRPക്ക് വേണ്ടിയിട്ട്, അതായത് ഇതൊക്കെ ഒരു ഷോയാണല്ലോ IPL എന്ന് പറയുമ്പം അത് വെറും ഒരു മാച്ച് മാത്രമല്ല, ഒരു ഷോയാണ് ആക്ച്വലി, ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ TRP ഒക്കെ വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഇവർ കാണിച്ചു കൂട്ടിയതാണ് എന്നാണ് Gautam Gambhir പറയാതെ പറയുന്നത്. അപ്പോൾ അതുപോലത്തെ സംഭവങ്ങളൊന്നും ഇന്ത്യൻ ജേഴ്സി ഇട്ട് വരുമ്പോൾ ഉണ്ടാവില്ല. ഇവർ ഓൾറെഡി നല്ല ബന്ധത്തിൽ തന്നെയാണ് ഉള്ളത്. ഞങ്ങൾ രണ്ടുപേരും ഇന്ത്യക്ക് വേണ്ടി കളിച്ച ആളുകളാണ്, ഇപ്പോഴും ഇന്ത്യക്ക് വേണ്ടി അഭിമാനത്തോടു കൂടി ജേഴ്സി ഇടുന്ന ആളുകളാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. ഇനി TRPക്ക് വേണ്ടിയിട്ട് അങ്ങനത്തെ കാട്ടായം ഒന്നും കാണിക്കുമെന്ന് നിങ്ങളാരും ചിന്തിക്കുകയും വേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ പ്രസ് മീറ്റിലൂടെ ഗൗതം ഗംഭീറും അജിത് അഗാർക്കറും എന്ന് പറഞ്ഞത്. കുറേ കാര്യങ്ങളൊക്കെ ഓക്കെയാണ് കേൾക്കും, കുറേ കാര്യങ്ങളൊക്കെ എന്തോ നെടേ ഇത് പറയുന്നത്. ഋതുരാജ് ഗെയ്ക്വാദിനെയൊക്കെ ഒഴിവാക്കിയത് എന്തിൻ്റെ അടിസ്ഥാനത്തിലടേ, അഭിഷേക് ശർമ്മയൊക്കെ ഒഴിവാക്കിയത് എന്തിൻ്റെ അടിസ്ഥാനത്തിലടേ, റയാൻ പരാഗിനെയൊക്കെ ഉൾപ്പെടുത്തിയത് എന്തിൻ്റെ അടിസ്ഥാനത്തിലടേ എന്നൊക്കെ നമ്മൾ ആലോചിച്ച് പോവും. പിന്നെ നമ്മുടെ ഈ Sanju Samson നെ വൺ ഡേന്ന് ഒഴിവാക്കിയത് ൻ്റെ കാരണം വളരെ വിചിത്രമായിരിക്കും. എന്ത് ചെയ്യാനാ, ഇവർ കോച്ചും സെലക്ടറൊക്കെ ആയിപ്പോയില്ലേ. അപ്പം പിന്നെ.